muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
കേരള കോൺഗ്രസ് സ്ഥാപകൻ കെ എം ജോർജിന്റെ ഛായാചിത്ര പ്രയാണത്തിന് muvattupuzhaയിൽ തുടക്കമായി. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ഷൈസൻ മാങ്ങര ഛായാചിത്രം ഏറ്റുവാങ്ങി.
കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പാർട്ടി സ്ഥാപകൻ കെ എം ജോർജിന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഛായാചിത്ര പ്രയാണം ആരംഭിച്ചു. തുടർന്ന് കെ എം ജോർജിന്റെ ഛായാചിത്രം പാർട്ടി ഉന്നതാധികാര സമിതി അംഗവും ജാഥ ക്യാപ്റ്റനുമായ അഡ്വക്കേറ്റ് ഷൈസൻ മാങ്ങടിക്ക് കൈമാറി. Kerala Congress deputy chairman K Francis George M P പ്രയാണം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന ഇടത് സർക്കാർ എല്ലാ മേഖലയിലും സമ്പൂർണ്ണ പരാജയമാണെന്ന് എം പി പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സമ്മേളനം മൂന്ന് ദിനങ്ങളിലായി എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. അതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ സ്ഥാപകനും പ്രഥമ ചെയർമാനുമായ ശ്രീ കെ എം ജോർജിന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് ഈ ഛായാചിത്രം ഏറ്റുവാങ്ങി അതിന്റെ പ്രയാണം ഇന്നിവിടെ ആരംഭിക്കുക. പാർട്ടിയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാ ജില്ലകളിലും ഇതുപോലുള്ള ക്യാമ്പുകൾ, സമ്മേളനങ്ങൾ നടത്തുന്നത്. അറുപത് വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ നീണ്ട ആറ് പതിറ്റാണ്ട് കാലം കേരളത്തിന് വേണ്ടി, കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി, സർവോപരി സാധാരണക്കാരായിട്ടുള്ള ചെറുകിട ഇടത്തരം കർഷകർക്കെല്ലാം വേണ്ടി കേരള കോൺഗ്രസ് പ്രസ്ഥാനം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളും ഇത് കേരള ചരിത്രത്തിന്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ജന്മം കൊണ്ട് ഈ നീണ്ട ആറ് പതിറ്റാണ്ടുകളിൽ കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതാർക്കും തീർച്ചയായിട്ടും നിഷേധിക്കാനായിട്ട് കഴിയുകയില്ല.
മുൻമന്ത്രി ടി യു കുരുവിള, കേരള കോൺഗ്രസ് സംസ്ഥാന സീനിയർ ജനറൽ സെക്രട്ടറി ജോണി അരീക്കാട്ടേൽ, ഉന്നതാധികാര സമിതി അംഗം എ ടി പൗലോസ്, വിനോദ് തമ്പി, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, C K Sathyan, Baby Vattakkunnel, Tomy Palamala, Tom Kuriachan, K M George, Jacob Iramangalath, Sojan Pittappillil തുടങ്ങിയവർ പ്രസംഗിച്ചു. പാർട്ടി നേതാക്കളായ റെബി ജോസ്, professor Jose Augustine, C P Joy, Jose Kuriakose Kannathukuzhi, Saji Vattakudi, Jomy John, Raju Kanimattam, Lawrence Senanikkal, George Mekkuzhikkattu, M V Francis തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.